എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്?
ലോകത്ത് ഒരു പെണ്ണിന് പോലും ഇതുപോലെ അനുഭവം വരാൻ പാടില്ല. അതായത് ഈ സ്ത്രീ പ്രസവ വേദനയിൽ മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് ഇവരുടെ ഭർത്താവ് വേറൊരു സ്ത്രീയുമായി അഭിഹിതത്തിന് പോവുകയാണ്. അപ്പോ ഈ സ്ത്രീ നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ടാണ് ഇവരുടെ അനുഭവം പറയുന്നത്. ആ അനുഭവം കേട്ടുകൊണ്ട് ഇവരുടെ ഭർത്താവിന് നല്ല രീതിയിൽ മറുപടിയും ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം. ഓക്കെ,
എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എൻ്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്.
നോക്കുക, എന്തൊരു നല്ലൊരു മനസ്സാണ് ഇവരുടെ. പറയുകയാണ്, എന്റെ ഭർത്താവുമായി അഭിഹിതത്തിന് പോയ സ്ത്രീയുടെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, ഞാൻ വെക്കുന്നില്ല. എന്റെ ജീവിതം പോയി, ഇനി അവളുടെ ജീവിതവും പോവാൻ ഞാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് ഇവരോട് പറയാനുള്ളത് വെക്കണം. അതായത് അവന് ഒരു വൈഫുണ്ട് എന്ന് അറിഞ്ഞിട്ടും അവനോട് അഭിഹിതത്തിന് പോയ അവൾ എന്തൊരു സ്ത്രീയാണ്. അവളെ കെട്ടുന്ന ആരാണെങ്കിലും അവന്റെ കട്ടപ്പോക്കാണ്, നിങ്ങൾ വെക്കണമെന്ന് തന്നെ പറയുകയാണ്. അപ്പൊ നമുക്ക് ഇവർ പറയുന്ന മറ്റു കാര്യം കൂടി കേട്ടു നോക്കാം നമുക്ക്.
ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിലൊരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ. അതേപോലെ വേറൊരു പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ പറയാ, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണലായിട്ടുള്ള വീഡിയോസും അതും ഇതും. അല്ലോ, എനിക്ക് ചിന്തിക്കാൻ വരെ എനിക്കാവും.
ഇവരുടെ ഹസ്ബൻഡിനോട് ഒരു കാര്യം പറയുകയാണ്, പ്രസവ വേദനയിൽ മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേറൊരു സ്ത്രീയുമായി അഭിഹിതത്തിന് പോവുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്താണ് എന്റെ പൊന്നു ചങ്ങായി? ആ ചങ്ങായിയുടെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കുറെ ട്രൈ ചെയ്തു. ഫോട്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇവിടെ പിൻ ചെയ്ത് വെച്ചേനെ. നോക്കുക, കരഞ്ഞു കൊണ്ട് പറയുന്ന അടുത്ത രംഗം കൂടി നമുക്ക് കേട്ട് നോക്കാം.
എൻ്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്.
അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല.
എങ്ങനെ സ്റ്റക്കാവാതിരിക്കും? നമ്മൾ വിവാഹം കഴിച്ചാൽ നമ്മുടെ ഭാര്യ അഥവാ നമ്മുടെ ഭർത്താവ് വേറൊരു സ്ത്രീയുമായി അല്ലെങ്കിൽ വേറൊരു പുരുഷനുമായി അഭിഹിതം സ്ഥാപിക്കുമ്പോൾ നമ്മൾ എങ്ങനെ സ്റ്റക്കാവാതിരിക്കും? എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം എല്ലാം വിടുക. അതായത് നിങ്ങൾ മുമ്പ് എങ്ങനെ ജീവിച്ചു അതല്ല ഇവിടെ പ്രശസ്തി വരുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം ഇതൊക്കെ വിടുക. ഈ സ്ത്രീയുടെ ഒരു അനുഭവം. ഓക്കെ, അടുത്തതും കൂടി പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. 3 മണി 4 മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറൊരാളടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ 2 പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാലുകൂടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്.
3 പിഞ്ചു കുഞ്ഞുങ്ങൾ, ആരും ഹെൽപ്പ് ചെയ്യാനില്ല. ആ ഒരു സമയത്ത് ഇവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്ന സമയത്ത്, പ്രസവ വേദനയിൽ മല്ലടിച്ചിരിക്കുന്ന സമയത്ത് ഇവൻ വേറൊരു സ്ത്രീയുമായി അഭിഹിതം സ്ഥാപിക്കുമ്പോൾ എന്തായിട്ടുണ്ടാവും? ഇത് അറിഞ്ഞ ഒരു സ്റ്റോറിയാണ്. അതായത് ഇവൾക്കിത് എങ്ങനെ മനസ്സിലായി എന്നാണ് ഇവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ കേട്ട് ഷോക്കാവുകയാണ്. ഇവനൊക്കെ നല്ല രീതിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ മേടിച്ചു കൊടുക്കണം. അതായത് അവരുടെ ജമാഅത്ത് കമ്മിറ്റിക്കാരും അവരുടെ നാട്ടുകാരും എല്ലാവരും ഇടപെട്ട് ഇവൻ ആരാണെന്ന് കണ്ടുപിടിച്ച് ഇവന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. ഓക്കെ, അടുത്തതും കൂടി നമുക്ക് കേട്ട് നോക്കാം.
അത് മാത്രല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, തസ്നി ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടാ ഉള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോടും ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മച്ചിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോ എനിക്ക് ഉമ്മിച്ചി മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്.
നോക്കുക, ഇവൻ അഭിഹിതത്തിന് പോകുന്നു, എന്നിട്ട് പോലും ഇവൻ ഇവളോട് പറയുകയാണ്, എന്റെ കയ്യിൽ ഒരു പൈസയുമില്ല, ഞാൻ നല്ല രീതിയിൽ കുടുങ്ങിയിട്ടാണുള്ളത്, എവിടുന്നെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി തരുമെന്ന് ഇവളോട് ചോദിക്കുന്നു. അപ്പോ ഇവളുടെ വീട്ടുകാർ പറയുന്നുണ്ട് കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറയുമ്പോൾ ഇവൾ ഇവളുടെ വീട്ടിലടക്കം, അതായത് ഉമ്മയോടക്കം ചൂടായിട്ടാണ്, ഞാൻ കൊടുക്കും, എന്റെ ഹസ്ബൻഡ് അല്ലേ, അതായത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടല്ലേ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഇവൾ ഉള്ളതൊക്കെ ഇവന് കൊടുക്കും. എന്നിട്ട് ഇവൻ ചെയ്യുന്നത് എന്താണ്? വേറൊരു സ്ത്രീയുമായിട്ട് അവിഹിതത്തിന് പോവുകയാണ്. ഒരു ചെറിയൊരു പിഞ്ച് കുഞ്ഞിന് പോലും ഒരു പമ്പസ് പോലും മേടിച്ച് കൊടുക്കുന്നില്ല എന്നല്ലേ ഇവർ പറയുന്നത്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയലെന്നറിയോ? ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, ഓനക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്തുന്ന് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്തു.
നോക്കുക, ഇവരുടെ ഉമ്മച്ചി വീണ്ടും പറയുകയാണ്, കൊടുക്കല്ലേ മോളെ, കൊടുക്കല്ലേ, എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിക്കട്ടെ. അപ്പോ ഇവർ പറയുകയാണ്, അല്ല ഉമ്മച്ചി, എന്റെ ഹസ്ബൻഡാണ്, ഇപ്പോൾ പണിയില്ലാത്തതാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എവിടെന്നെങ്കിലും ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഹറടക്കം പണയം വെച്ച് ഇവന് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവൻ ചെയ്ത പണി എന്താണ്? ഓക്കെ, ഇവന് അവസാനം ഇവനൊരു കത്തി ഒരു ചൂടായിട്ടുള്ള ഒരു മറുപടി ഞാൻ കൊടുക്കാനുണ്ട്. ഓക്കെ, അവസാന ഭാഗത്താണ്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില്. ആ സമയത്ത് അതേപോലെ പിന്നെയാണ് അറിയുന്നത്, ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ, എന്തായാലും പറയണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറ് തിന്നാൻ പോക്ക്.
ഇവർ പറയുന്നുണ്ടല്ലോ, എന്റെ ഹസ്ബൻഡ് എന്നോട് പൈസ ചോദിക്കലുണ്ട്, ഞാൻ കൊടുക്കലുണ്ട്, അതായത് പണിയൊന്നുമില്ലല്ലോ, സഹതാപത്തിൽ എന്റെ മഹറടക്കം പണയം വെച്ച് ഞാൻ കൊടുക്കാറുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഇവൻ ചോദിക്കുന്നത് എന്തിനാണ് പൈസ? വേറൊരു സ്ത്രീയുമായി അവിഹിതത്തിന് പോവാനാണ്. അതായത് അവൾക്ക് ഫുഡ് അടിക്കാനും അവൾക്ക് എൻജോയ്മെന്റ് ചെയ്യാനും കോണ്ടം മേടിക്കാനും ഇതിനൊക്കെയാണ് ഇവൻ പൈസ മേടിക്കുന്നത്. ഇവനുള്ളൊരു മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം നമുക്ക്.
നമ്മളെ ഹസ്ബൻഡ് ചിലപ്പോ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ക്ഷമിക്കാം. എന്താണെങ്കിലും ലഹരിയായിട്ടും എന്താണെങ്കിലും വേറെ എന്താണെങ്കിലും നമുക്ക് ക്ഷമിക്കാം. പക്ഷെ നമ്മളൊരു വാല്യൂ ഇല്ലാണ്ട് ഒരു അവിഹിതം തന്നെ പറയാല്ലേ, അവിഹിതത്തിനും കൂടെ പോകുന്ന സമയത്ത് എനിക്കത് ഇങ്ങനെ സഹിക്കാനായില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കാനായില്ല.
നോക്കുക, എന്തൊരു ക്ലിയർ ആണ് ഈ സ്ത്രീ പറയുന്നത്. എന്തും സഹിക്കാം, ഒരു മാസത്തിൽ ഒരു പണിക്ക് പോയിട്ടില്ലെങ്കിൽ നമുക്ക് സഹിക്കാം, ഓക്കെ, പ്രശ്നമില്ല, നന്നായിക്കോളും. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് വേറൊരു സ്ത്രീയും വേറൊരു പുരുഷനുമായി അഭിഹിതത്തിന് പോയാൽ അത് ആർക്കും സഹിക്കാൻ പറ്റൂല. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, കല്യാണം കഴിക്കാത്തവരോട്, നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും കല്യാണം കഴിയുന്ന സമയത്ത് നിങ്ങൾ നോർമൽ ആവുക. അപ്പൊ ഈ ചെയ്തൊക്കെ വിട്ടുകൊണ്ട് കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങൾ അതൊക്കെ വിടുക. എന്തൊരു കരഞ്ഞുകൊണ്ടാണ് ഇവർ ഇവരുടെ അനുഭവം പറയുന്നത്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി പോയ സമയത്ത് കരയുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ റെഡ് കളറാവും. ആ ടൈമിൽ ഞാൻ താഴോട്ട് ഇറങ്ങി പോയ സമയത്ത് എൻ്റെ ഉമ്മ എന്നോട് ചോദിച്ചു, എന്താ മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ഭയങ്കരമായിട്ട് മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് പറയണ്ടെന്ന് പറഞ്ഞു വിചാരിച്ചേ. അങ്ങനെ ഞാൻ ഉമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മോള് ഇത് ആരോട് പറയരുത്, എന്താ വെച്ചാൽ ആണുങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ പറ്റിപ്പോവും, നമുക്ക് ക്ഷമിക്കാം, നമ്മൾ പെൺപിള്ളേരെല്ലാം അങ്ങനെ കുറച്ച് ക്ഷമിക്കും, മോൾ ആരോട് പറയരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ
നോക്കുക, ഈ സ്ത്രീ ഈ സംഭവങ്ങളൊക്കെ ഇവരുടെ മാതാപിതാക്കളോട് പറയുകയാണ്. അപ്പോൾ ഇവരുടെ ഉമ്മ പറയുകയാണ്, പുരുഷന്മാരായാലും അങ്ങനെങ്കിലും ഉണ്ടാവും, ക്ഷമിച്ചോ ക്ഷമിച്ചോ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. ഇതല്ല മറുപടി. എന്താണ് പുരുഷന്മാർക്ക് എന്തെങ്കിലും കൊമ്പുണ്ടോ? ഞാൻ സത്യം അങ്ങനെ തന്നെ ചോദിക്കുകയാണ്, അങ്ങനെ പോകാൻ പറ്റോ? ഇങ്ങനെ പറയും. ഇപ്പോ നമ്മൾ എത്ര എത്ര ആത്മഹത്യകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഭർത്താവിന്റെ ക്രൂര മർദ്ദനം കേട്ട് അവർ അവരുടെ അച്ഛനമ്മമാർക്ക് കോൾ ചെയ്യുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, സഹിച്ചോളൂ, ഞങ്ങള് കുറെ സഹിച്ചതല്ലേ, നീയും കുറച്ചും കൂടി സഹിച്ചോ എന്ന് പറയും. അപ്പോ അവസാനം ഞങ്ങളുടെ സങ്കടം ആരും കേൾക്കാനില്ല എന്നുള്ള അറിവ് കിട്ടുമ്പോഴാണ് തൂങ്ങി മരിക്കുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയല്ല നമ്മൾ മാതാപിതാക്കൾ പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് ഇവരെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിന് നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
പിറ്റേ ദിവസം രാവിലെ ഇവനും ഇവന്റെ ഉമ്മയും കൂടിയിട്ട് അങ്ങനെ പോയി. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഫോട്ടോസും വീഡിയോസും എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്തായാലും എനിക്ക് വേണ്ട, ഉറപ്പിച്ച് ഇനി അതിൽ ആരും വർത്താനമൊന്നും പറയണ്ട, ഇനി എന്തായാലും വേണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു, ആ എന്നാ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഇപ്പൊ വിളിക്കണ്ട എന്തായാലും, കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര ഓവർ സ്പീഡാണ്. അതുകൊണ്ട് പിന്നെ അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരാളെ വിളിച്ചിട്ട് അങ്ങനെ ഡിവോഴ്സ് ആക്കുന്നതൊക്കെ പറയുമ്പോൾ എങ്ങനെയും ഒരു ഇതുണ്ടാവുമല്ലോ. ആ ടൈമിന് അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. ആ ടൈമിന് ഞാൻ പറഞ്ഞു വീട്ടിലെന്തായാലും സേഫായി എത്തട്ടെ, അതിന് ശേഷം വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.